ഡിമെൻഷ്യ അഥവാ മറവി രോഗത്തെക്കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിരിക്കും. എന്നാൽ മുഴുവൻ സമയവും മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾക്കും ഈ രോഗം പിടിപെടാം. ദിവസവും 3 മണിക്കൂറിൽ കൂടുതൽ മൊബൈൽ ഫോണിന്റെയും ലാപ്ടോപ്പ് സ്ക്രീനിന്റെയും മുന്നിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നവരെ ഡിജിറ്റൽ ഡിമെൻഷ്യ ബാധിച്ചേക്കാമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ഇനി വ്യായാമം കൂടെ ഇല്ലാതാകുമ്പോൾ നിങ്ങളെ പിടികൂടാൻ പോകുന്നത് മറവി രോഗം പോലെയുള്ള കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ കൂടെയാണ്. സ്ക്രീൻ ടൈം ഒരു പരിധിക്ക് അപ്പുറമാകുമ്പോൾ മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തെയാണ് ബാധിക്കുക. കാലം ചെല്ലുന്തോറും ഇത് ഓർമ്മക്കുറവിലേക്ക് നയിക്കുമെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സാധാരണ പ്രായമായവരിൽ കണ്ടുവരുന്ന ഡിമെൻഷ്യയിൽ നിന്ന് ഡിജിറ്റൽ ഡിമെൻഷ്യയ്ക്ക് വ്യത്യാസങ്ങളുണ്ട്. ഹ്രസ്വകാലത്തേക്കുള്ള ഓർമ്മക്കുറവ്, ചില വാക്കുകൾ ഓർത്തു വെക്കാനും ഒരേ സമയം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. ശാരീരിക അധ്വാനം കുറയുമ്പോൾ തലച്ചോറിലെ ഘടനകൾക്ക് മാറ്റം സംഭവിക്കും. ഇതേ തുടർന്ന് തലച്ചോറിലേക്കുള്ള രക്തയോട്ടവും കുറയും. ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, സമ്മർദ്ദം തുടങ്ങിയ പലതും ചിലപ്പോൾ അമിതമായ സ്ക്രീൻ ടൈം കാരണം ഉണ്ടാവുന്നതുമാവാം. അതേസമയം ഇതൊന്നും കേട്ട് വല്ലാതെ ഭയക്കുകയൊന്നും വേണ്ട. ദിനചര്യയിൽ ചെറിയ ചില മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഡിജിറ്റൽ ഡിമെൻഷ്യ എന്ന ഈ അവസ്ഥ വരാതെ അകറ്റി നിർത്താനാവും. ജോലിക്കിടയിൽ ഇടവേളകൾ എടുത്ത് എഴുന്നേൽക്കുന്നതും സ്ട്രെച്ച് ചെയ്യുന്നതും വരെ ഇക്കാര്യത്തിൽ ഗുണം ചെയ്യുമെന്നാണ് ഡോക്ടർമാർ ഉപദേശിക്കുന്നത്. നിങ്ങളുടേത് നോട്ടിഫിക്കേഷൻ കൊണ്ട് നിറയുന്ന ഫോണാണെങ്കിൽ അത്യാവശ്യമല്ലാത്ത ആപ്പുകളിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻ സൈലന്റ് ആക്കുന്നതും നല്ലതാണ്.